Hello guys, welcome back to our YouTube channel. അന്നേരം ഇന്ന് നമ്മൾ Zudio-യിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഓഫറല്ലേ, പയ്യന്നൂർ Zudio ആണ്. നമുക്ക് ഓഫറിൽ എങ്ങനെയുണ്ട് നോക്കാം.
ഗൈസ്, അപ്പോൾ ഇപ്പോൾ Zudio-യിൽ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അണ്ടർ 499 കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട് പുതിയത്. ഓഫർ എങ്ങനെയാണുള്ളത്, പിന്നെ ഓഫർ ഇല്ലാത്തതും ഉണ്ടായിന് കുറേ. രണ്ടിലുള്ളിലെല്ലാം കുറേ സെയിലിന് വെച്ചിട്ടുണ്ടായിന്. പാൻസ് ആയാലും ഉണ്ട്, ജീൻസ് അതിനൊക്കെ ഉണ്ട് 499. അല്ലേ, കുറേ കളക്ഷൻസ് ഉണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ 499 ഉണ്ടായതാണ്. കുറേ ടൈപ്പ് ജീൻസൊക്കെ ഉണ്ടായിട്ടുണ്ടായിന്. ജീൻസ് അല്ലാണ്ട് നോർമൽ പാൻസും ഉണ്ടായിന്. പിന്നെ ഇത് സെയിലിന് ഉണ്ടായതാന്ന് പറഞ്ഞാൽ ചിലതിൻ്റെ മുകളിൽ ഓഫർ പ്രൈസ് എഴുതിയിട്ടാണെന്നില്ല, പക്ഷേ ചിലതിൻ്റെ അതിൽ എഴുതിയിട്ടുണ്ട്. ഡ്രസ്സിൻ്റെയും കുറേ കളക്ഷൻസ് ഉണ്ടായിന് ഇപ്രാവശ്യം. ഇതിൽ നമ്മൾ ഇന്നാളെ ഉണ്ടായതാണ്, പക്ഷേ ഇപ്പം അതിനൊക്കെ സെയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ കണ്ടില്ലേ, 149-ന് കുറേ ക്രോപ്പ് ടോപ്പ് ഉണ്ടായിന്, സ്ലീവ്ലെസ് ആയിട്ടുള്ളതെല്ലാം. അതേപോലെ ഫുഡ് വെയറിന് കുറേ കളക്ഷൻസ് ഉണ്ടായിന്. 299 ആണ് കുറേ ഉണ്ടായത്. അതുപോലെ 149-നും ഉണ്ടായിന്. കണ്ടില്ലേ, ഇതെല്ലാം 149-ൻ്റെതാണ്. നോക്കിയെടുത്താൽ നമുക്ക് നല്ലത് കിട്ടും. ഇത് കണ്ടില്ലേ, ഇതും ടീഷർട്ട് അതേപോലെ 149-ൻ്റെതാണ്. ലിപ്സ്റ്റിക് ഇത് 49-ൻ്റെത്. ഓഫറിനുള്ളതെല്ലാം കുറേ കഴിഞ്ഞിട്ടുണ്ടായിന്. നെയിൽ പോളിഷെല്ലാം ഫുൾ കഴിഞ്ഞിന്. ഇതിന് ഓഫറിനല്ലാത്ത ടീഷർട്ടാണ് 199 എപ്പം പോലെ Zudio-യിൽ കാണുന്നതാണ്. പിന്നെ ഈ ഒരു ടോപ്പിൻ്റെ, ഈ ഒരു ടീഷർട്ട് കൈൻഡ് ഓഫ് ടോപ്പിനും കുറേ ഇതിൻ്റെ വേറെയും കളർ ചേഞ്ചസ് ഉണ്ടായിന്. ഗ്രീൻ ആയാലും അതുപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരേ ടൈപ്പ് പാൻറ്റും ഉണ്ടായിന്. കണ്ടില്ലേ, ഇപ്രാവശ്യം കുറേ ഷർട്ടിൻ്റെ കളക്ഷൻസ് കണ്ടിന്. ക്രോപ്പ് ടോപ്പ് ആയാലും ക്രോപ്പ് ടൈപ്പ് ഷർട്ടായാലും നോർമൽ ഷർട്ടായാലും കുറേ വേറെയും പ്രിൻറ്റേഴ്സ് ഉണ്ടായിന് അതിൻ്റെ. ഈ ടോപ്പും നല്ലതായിരുന്നു. ഈ ടോപ്പ് എനിക്ക് ഇഷ്ടമായി, പക്ഷെ എടുത്തിട്ടില്ല. ഇതിനെല്ലാം 499 അങ്ങനെ എന്തോ ആണ്. അതെ, 499 ആണ്. ഇനിയും കളർ ചേഞ്ചസ് ഉണ്ടായിന്. ഇതെല്ലാം പിന്നെ കോഡ് സെറ്റ് പോലത്തെ തന്നെ അതിൻ്റെ തന്നെ മാച്ചിങ് പാൻ്റ് ഉണ്ട്. ഇതെല്ലാം ഗേൾസിൻ്റെ തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇത് ഓഫർ ഇല്ലാത്ത നെയിൽ പോളിഷാണ്. ഇത് കുറേ ഉണ്ടായിന്. എല്ലാ ഷെയ്ഡും ഉണ്ടായിന് തന്നെ പറയാം.
ഇത് നേരത്തെ നമ്മൾ കണ്ട റെഡിൻ്റെ വേറൊരു കളറ്. പ്രിൻ്റ് മാറ്റുന്നില്ലു, പ്രൈസെല്ലാം സെയിം ആണ്. അതുപോലെ തന്നെ പ്ലെയിൻ ഷർട്ട്സ്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ഇവിടെയും വുമൺസിൻ്റെ തന്നെയാണുള്ളത്. കണ്ടില്ലേ, ഇവിടെ ഉണ്ടായിരുന്നു 299 കുറേ ഓഫേഴ്സ്. അതുപോലെ ഡ്രസ്സിൻ്റെയിലും ഉണ്ടായിരുന്നു ഓഫർ. കണ്ടില്ലേ, അതിനെല്ലാം 499 ഇല്ലു. കണ്ടില്ലേ, അതിന് 499 തന്നെ. അവിടെ ഉണ്ടായ അധികം 499 തന്നെ ഉണ്ടായിന്. പിന്നെ ഇത് കിഡ്സിൻ്റെതാണ്, 99-ൻ്റെത് ഫുൾ അതിൽ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിന്. കണ്ടില്ലേ, കുറേ ഷോർട്സ് 199. ഇതെല്ലാം പിള്ളേർതാട്ടാ. ഇതും പിള്ളേർ തന്നെയാണ്. ഇതൊന്നും ഓഫർ ഇല്ലാത്തതാണ്. 499 അങ്ങനെ എന്തോ ആണ്. ഓഫറിനില്ല, പിള്ളേർത് കുറേ കഴിഞ്ഞിട്ടുണ്ടായിന്. കണ്ടില്ലേ, അതും ഓഫറില്ല ഷോർട്സാണ്. പിന്നെ നമ്മൾ മിറർ കണ്ടാൽ വിടൂലല്ലോ. ഇതെല്ലാം നമ്മൾ നോർമൽ ഓഫീസ് വെയർ ആയിട്ടെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്ത. പിന്നെ ഇതെല്ലാം ഓഫറിലുള്ളതാണ്. ഈ ഒരു വൈറ്റ് ട്രൗസർ പോലത്തെ ഇത് കുറേ ഉണ്ടായിന്. ഇതിന് ഓഫർ ഉണ്ടായിന് തോന്നുന്നു. ആ കണ്ടില്ലേ, ഓഫർ ഉണ്ട്. 599-ൻ്റെ 299-നാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ എല്ലാ സൈസും ഉണ്ട് എന്ന് തന്നെ പറയാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പലാസോ ടൈപ്പ് പാൻറ്റ്. ഇത് അവിടുത്തെ മാനിക്യൂണിന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ടായിന്. നല്ല ഉണ്ടായിന് ആ പാൻറ്റ്. കണ്ടില്ലേ, ഇതുപോലെയാണ് സ്റ്റൈൽ ചെയ്തത്. ഇനി നമുക്ക് ജെൻസിൻ്റെ ഫ്ലോറിലേക്ക് പോവാം, സെക്കൻഡ് ഫ്ലോറിൽ. അവിടെയും കുറേ ഓഫേഴ്സ് ഉണ്ടായിന്. കണ്ടില്ലേ, ഇതിനെല്ലാം 299 മാത്രമേ ഉള്ളൂ. ഷോർട്സിന് ഇപ്രാവശ്യം കുറേ ഓഫർ ഉണ്ടായിന്.
ഇല്ലേ, ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം ഷോർട്സിനാണ് ഉണ്ടായത് തോന്നുന്നു ഓഫർ. കണ്ടില്ലേ, ഈ ഒരു ഷർട്ടും ഈ ഒരു ഷോർട്സ് എല്ലാം സ്റ്റൈൽ ചെയ്യാൻ ഇങ്ങനെ ബീച്ച് വെക്കേഷൻ അതിനെല്ലാം പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇങ്ങനത്തെ ഔട്ട്ഫിറ്റ്സൊക്കെ. പിന്നെ നോർമലി വീനൊക്കെ ആയിട്ടുള്ള ടീഷർട്ടും കുറേ 149-ന് ഉണ്ടായിന്. വീനൊക്കെ അല്ലാണ്ട് റൗണ്ട് നെക്കും എല്ലാം ഉണ്ട്. സൈസ് ഒരു വകയെല്ലാം ഉണ്ട്. പിന്നെ അവരെ ഫുട് വെയറിനും ഓഫേഴ്സ് ഉണ്ടായിന്, ഷൂസിനും ഓഫേഴ്സ് ഉണ്ടായിന്. ഷൂസെല്ലാം കുറേ സൈസ് ഉണ്ടെന്നാലും ഇല്ല, ഷൂസെല്ലാം 499-നാണ് മിക്ക ഷൂസും ഉണ്ടായിന്. പിന്നെ ചെരുപ്പാണെങ്കിൽ 299 അങ്ങനെ. ഇപ്പം പോയാൽ നിങ്ങൾക്ക് കുറേ കളക്ഷൻസ് കിട്ടും. സത്യം പറഞ്ഞാൽ ഈ ഓഫറിൻ്റെ ടൈമിന് പൈസ കുറവിന് കുറേ ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് വാങ്ങാം. ഫുട് വെയർ ആയാലും വാങ്ങാം. പിന്നെ നമ്മൾ എടുത്ത സാധനമെല്ലാം ബില്ല് ചെയ്യാൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നമ്മൾ കുറച്ച് സാധനമെല്ലാം വാങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.
Thank you.